ഈ ഫാബ്രിക് നോക്കി, ഇതിൻ്റെ ഫാബ്രിക് നോക്കി, ഇത് ടോട്ടലി ഡിഫറെൻ്റ് ആണ്.
വാ, സൂപ്പർ, അടിപൊളി അടിപൊളി കേട്ടോ. ഐറ്റംസാണ് എല്ലാം സെലക്റ്റീവ് ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ.
പിന്നെ ബേസിക് ബേസിക് പ്രിൻറ്റ്സ്.
വെറുതെ നമുക്ക് ഒരുപാട് മോഡലൊന്നുമില്ല.
പിന്നെ നോക്കി, ഇത് ഞങ്ങൾക്ക് പ്യൂർ ലെനിനിൽ പ്രിൻറ്റ്സ് ആണ്. നിങ്ങൾ കണ്ടതാണ് ഞങ്ങളുടെ ഡിസ്പ്ലേ സെക്ഷൻ.
ഓക്കെ,
അപ്പോൾ അവിടെ നിന്ന് എന്ത് സെലക്ട് ചെയ്യോ, അപ്പോൾ ഞങ്ങൾ ഇതേ ഈ ബിൽഡിങ്ങിൽ തന്നെ ഞങ്ങളുടെ വെയർഹൗസ് ഉണ്ട്. അപ്പോൾ അവിടെ സെലക്ട് ചെയ്ത ഐറ്റം നിങ്ങൾക്ക് ഇത് അവിടെ നിന്ന് സെലക്ട് ചെയ്യുന്ന വരുന്ന ഇവിടുന്ന് ബില്ലിംഗ് ആവും.
ഐറ്റംസ് എല്ലാം സ്റ്റോക്ക് വരും.
അവിടെ ഇപ്പോൾ ഇതാ ഇത് കസ്റ്റമർ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നാണ്, അപ്പോൾ അതിൻ്റെ ബില്ലിംഗ് നടക്കുവാണ്.
ഓക്കെ, ഓ അത് ആ ഓക്കെ, രണ്ട് പീസ്.
ആ അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ സ്വന്തം വണ്ടിയിൽ നിങ്ങൾ വന്നാണെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ബില്ല് ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് വേണമെങ്കിൽ ട്രാൻസ്പോർട്ടിലേക്ക് അയക്കാം. അതേപോലെ ജീൻസിൽ തന്നെ ഞങ്ങൾക്ക് ഡിസൈനർ വെയർസ് ഉണ്ട്.
ഓക്കെ, ഡിസൈനർ അല്ലേ?
ആ ഡിസൈനർ വെയർസ് ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇൻ്റർനാഷണൽ ബ്രാൻഡ്സിൽ മാത്രം ഇങ്ങനത്തെ സ്റ്റൈൽസൊക്കെ അവർ ചെയ്യുള്ളൂ.
ഓക്കെ, സൂപ്പർ സൂപ്പർ ഫൈൻ, അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ.
ആ കാർഗോ പാൻസ് ഇതിൽ യൂണീക്കായിട്ട് ഞങ്ങൾ ചെയ്യുന്ന കുറേ ഒത്തിരി നിറയെ ഒരുപാട് ഒരുപാട് മോഡൽസ് ഉണ്ട് ഞങ്ങൾക്ക് കാർഗോ തന്നെ.
ഓക്കെ, കാർഗോയിൽ തന്നെ ഒരുപാട് മോഡൽ കാണാൻ പറ്റുന്നല്ലേ? ഓക്കെ, കാർഗോയിൽ തന്നെ നമുക്ക് ഒരുപാട് മോഡൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇത് ഇതുണ്ട്, ഓക്കെ, ഇതൊന്നുണ്ട്, ഇത് ഡിഫറെൻറ്റ് ടൈപ്പാണ്.
ഓ,
ഗൈസ്, ഞാനിപ്പോൾ ഇത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരിൽ നിന്നും ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഫാഷൻ മൾട്ടിപ്ലൈ ആണ്. എക്സ്പോർട്ട് ക്വാളിറ്റി ഗാർമെൻറ്റ്സിൻ്റെ ബിഗ്ഗസ്റ്റ് ഫാക്ടറി ഔട്ട്ലെറ്റ് ആണിത്. യൂണിക് പ്രൊഡക്റ്റ് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കമ്പനി ഉപകാരപ്പെടും. ഡയറക്റ്റ് നിങ്ങൾക്ക് ബാംഗ്ലൂർ വരാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പ്രൊഡക്റ്റ് നാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം.
ഫാഷൻ മൾട്ടിപ്ലൈ എന്ന് ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് നമുക്ക് പരിചയപ്പെടാൻ ജസ്റ്റ് വിനോദ് സാറുണ്ട്. അദ്ദേഹത്തോട് ഫുള്ളായിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഹലോ, നമസ്തേ sir, എന്തൊക്കെയാ, സുഖമല്ലേ?
Hi sir, hi, welcome to welcome to Fashion Multiply. സുഖമാണ്.
Okay, thank you. Okay, മലയാളിയാണ്, ധൈര്യത്തിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടൊക്കെ കോൺടാക്ട് ചെയ്യാം. സാറേ, നമുക്ക് കമ്പനിയുടെ ഡീറ്റെയിൽസ് ഒന്ന് ജസ്റ്റ് നമുക്ക് പരിചയപ്പെടുത്തണം.
ഓക്കെ സാർ, ഞങ്ങളുടെ കമ്പനിയുടെ പേര് ഫാഷൻ മൾട്ടിപ്ലൈ ആണ്. പിന്നെ ഞങ്ങളുടെ ബ്രാൻഡിൻ്റെ പേര് ത്രീ ഡേയ്സ് ആണ്. അപ്പോൾ ഞങ്ങളൊരു ഫിഫ്റ്റീൻ ഇയേഴ്സ് ആയിട്ട് ഞങ്ങൾ ഈ ഫീൽഡിൽ തന്നെയാണ്. പ്രൊഡക്ഷൻ ഞങ്ങളുടെ സ്വന്തം പ്രൊഡക്ഷനാണ്, സ്വന്തം ബ്രാൻഡാണ്. പിന്നെ എല്ലാ മെൻസിൻ്റെ എല്ലാ ഐറ്റംസും ഞങ്ങളുടെ അടുത്ത് ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ടീ ഷർട്ട് ആവട്ടെ, ഷർട്ട് ആവട്ടെ, കാർഗോ പാൻസ് ആവട്ടെ, ജീൻസ് ആവട്ടെ, വിന്റർ വെയർ ആവട്ടെ, സ്പോർട്സ് വെയർ ആവട്ടെ, മെൻസിൻ്റെ എന്ത് വേണോ ഒരു സ്റ്റോറിലേക്ക് എല്ലാ ഐറ്റമും ഞങ്ങളുടെ അടുത്ത് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ് ഇവിടെ വന്നാൽ.
ഓക്കെ, എല്ലാം ഇന്നോസ് മാനുഫാക്ചർ ആണ്, പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് ആണ്. നമുക്ക് ജസ്റ്റ് ഇവിടെ വന്നിട്ട് ഓരോ പ്രോഡക്റ്റും കണ്ടപ്പോൾ എന്താ വളരെ റേറ്റും കുറവുണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. സാർ, നമുക്ക് മിനിമം ഓൺലൈൻ ക്വാണ്ടിറ്റി എങ്ങനെയാണ്?
ഞങ്ങൾക്ക് മിനിമം ഇത്രയൊന്നും എടുക്കണമെന്നില്ല.
ഓക്കെ
ഞങ്ങൾക്കിപ്പോൾ ഒരു ചില സ്റ്റൈലുണ്ടാവും. ഇപ്പോൾ എക്സാമ്പിൾ ഞങ്ങൾക്ക് ഇപ്പോൾ ഇത് നാല് കളറാണ് ഈ സ്റ്റൈലുള്ളത്.
ഓക്കെ,
അപ്പോൾ ഇത് നാല് കളറാകുമ്പോൾ ഇരുപത് പീസാണ്.
ഇരുപത് പീസ്.
അങ്ങനെ ഇരുപത് ഇരുപത് പീസ് എടുക്കുക. ഇപ്പോൾ ഇതാ ഇതാണെങ്കിൽ മുപ്പത് പീസ് വരും.
ഓക്കെ,
അങ്ങനെ ഒരു സ്റ്റൈല് സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കളർ സെറ്റ് എത്രയാണ്, അത് ചിലപ്പം ഇരുപത് പീസായിരിക്കും, ഇരുപത്തഞ്ച് പീസായിരിക്കും.
സെറ്റ്.
മിനിമം എടുക്കുക.
ഓക്കെ, മിനിമം
അമൗ അമൗണ്ട് ഒരു പത്ത് പത്ത് ten thousand to fifteen thousand ആണെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ അയച്ചു കൊടുക്കും.
okay okay നമുക്ക് എടുക്കാൻ കഴിയും, സ്റ്റാർട്ടിങ് എടുക്കാൻ കഴിയും.
ആ, ഞങ്ങൾ അയച്ചു കൊടുക്കും.
ഡയറക്റ്റ് വന്നിട്ടാണെങ്കിൽ നമുക്ക് എത്രയും എടുക്കാൻ കഴിയും പീസ്
ആ, ഡയറക്റ്റ് വന്ന് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഏതാ വേണ്ടത് നോക്കി സെലക്ട് ചെയ്ത് എടുക്കാം.
എടുക്കാൻ പറ്റും.
ഓൺലൈൻ എടുക്കുവാണെങ്കിൽ ഞങ്ങൾ ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ട് സെലക്ട് ചെയ്യുവാണെങ്കിൽ കളർഫുൾ സെറ്റ് എടുക്കേണ്ടി വരും.
ഓക്കെ ഓക്കെ
പിന്നെ പേഴ്സണലായിട്ട് സിംഗിൾ പീസ് വേണമെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റിൽ എടുക്കാം.
എടുക്കാൻ കഴിയും.
അത് ഡയറക്റ്റ് കസ്റ്റമേഴ്സിനാണ്, പക്ഷേ അതിൻ്റെ പ്രൈസ് ഡിഫറൻസ് ആയിരിക്കും.
Okay
business to business ഷോപ്പുകാർ എടുക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് അവരുടെ പ്രൈസ് ഡിഫറൻസ് ആയിരിക്കും.
ഓക്കെ നമുക്കിതിൻ്റെ പ്രൈസും മറ്റു ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തോടെ
ആ, എല്ലാം ഉണ്ട്. ഞാൻ കാണിച്ചു കൊടുക്കാം. ഞങ്ങളുടെ യൂണിക് പ്രൊഡക്ഷൻ എന്തുണ്ട്, എന്തൊക്കെ ഐറ്റം നിങ്ങൾ ചെയ്യുന്നത്, ഏതൊക്കെ പ്രൈസ് വരുന്നുണ്ട്, ഞാനെല്ലാം കാണിച്ചു തരാം നിങ്ങൾക്ക്.
കാണിച്ചു തരാം.
ഹായ്, ഞങ്ങളുടെ പ്രൊഡക്ട്സ് ഇതൊക്കെയാണ്, യൂണിക്കാണ്. ഇതൊക്കെ ഞങ്ങളുടെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്.
ഓക്കെ
പിന്നെ പ്രിൻറ്റഡ് നിങ്ങൾക്ക് ചൈനീസ് കോളർ, പിന്നെ മെറ്റൽ പ്രിൻറ്റ്സ്, നിങ്ങൾക്ക് മെറ്റൽ പ്രിൻറ്റ്സ് ഉണ്ടാവും.
സാർ, ഇതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഞങ്ങളുടെ സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് പറയുമ്പോൾ ഫോർ ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് സ്റ്റാർട്ടിങ് ഷർട്ടിൻ്റെ.
ഓക്കെ,
അത് കഴിഞ്ഞ് നിങ്ങൾക്ക് അപ് ടു സിക്സ് ഹൺഡ്രഡ് വരെയാണ്.
സിക്സ് ഹൺഡ്രഡ് വരെ അല്ലേ? ഓക്കെ, ഇതിനൊക്കെ വെറൈറ്റി കളേഴ്സൊക്കെ വരുമല്ലോ അല്ലേ?
ആ, നിങ്ങൾക്ക് ഈ ഇതൊക്കെ യൂണിക് ബട്ടൺസ് ആണ് ഇതിൻ്റെയൊക്കെ.
ഓക്കെ ഓക്കെ ജസ്റ്റ് ബട്ടൺസ് ഒക്കെ നല്ല വെറൈറ്റി, നല്ല ലേറ്റസ്റ്റ്.
ആ, ഡിഫറെൻറ്റ് ടൈപ്പാണ്, ഓക്സ്ഫോർഡാണ്. പിന്നെ ഏത് പ്രോഡക്റ്റ് എടുത്താലും നിങ്ങൾക്ക് മിനിമം ഇതാ ബാക്ക് പ്രിൻറ്റ് വരുന്നുണ്ട് ഇങ്ങനെ.
ഓക്കെ, വാ സൂപ്പർ അല്ലോ.
നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെ എടുത്താലും ഒരു ഓരോ സ്റ്റൈലിൽ നിങ്ങൾക്ക് മിനിമം അഞ്ച് ആറ് കളർ ഉണ്ടാവും, അഞ്ച് അഞ്ചാറ് ഡിഫറെൻറ്റ് കളർ ഉണ്ടാവും.
അഞ്ചാറ് ഡിഫറെൻറ്റ് കളേഴ്സ് വരും അല്ലേ? ഓക്കെ,
പിന്നെ ആൾമോസ്റ്റ് യൂണിക് ടൈപ്പാണ് ഞങ്ങൾക്ക്.
എല്ലാം യൂണിക് ട്രെൻഡിങ് ആണ് അല്ലേ?
മാർക്ക് ട്രെൻഡിങ് ആണ്, ട്രെൻഡിങ് ട്രെൻഡിങ് മോഡലാണ്.
ലേറ്റസ്റ്റ് ട്രെൻഡിങ് മോഡൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
പിന്നെ റെഗുലർ റെഗുലറും കിട്ടും നിങ്ങൾക്ക്. പ്ലെയിന്, ചെക്സ്, പ്രിൻറ്റ് എന്തുണ്ട് അത് റെഗുലർ ഉണ്ട്.
എല്ലാം എല്ലാം കിട്ടും, എല്ലാം എല്ലാം കിട്ടും.
അതല്ലാണ്ട് യൂണിക് പ്രോഡക്ട്സ് കൂടുതലുണ്ട് ഞങ്ങളുടെ അടുത്ത്.
ഓക്കെ, ഇതൊക്കെ നല്ല സൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ.
ഓക്കെ, ഇതാണ് ഇതൊക്കെ ഇതൊക്കെയാണ് ഞങ്ങളുടെ റെഗുലർ പ്രൊഡക്ട്സ്.
സൂപ്പർ സൂപ്പർ വെറൈറ്റി കളക്ഷനാണ്.
അന്നേരം നിങ്ങൾക്ക് പ്ലെയിന്, ചെക്സ്, പ്രിൻറ്റ് അങ്ങനെ വരുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ ഇത് യൂണിക് ടൈപ്പ്, ഇതൊക്കെ എംബ്രോയ്ഡറി,
ഓക്കെ സൂപ്പർ. വാ അടിപൊളി അടിപൊളി ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഇത് ഇതേപോലെ ടെഡി ബെയറിൻ്റെ എംബ്രോയ്ഡറി, ഇതൊക്കെ നിങ്ങളുടെ പ്ലെയിൻ ഷർട്ട്സ്.
സൂപ്പർ ഫുൾ സ്ലീവ് വരുന്നല്ലേ? ഓക്കെ, ഫുൾ സ്ലീവിൻ്റെ ഒക്കെ അടിപൊളി സൂപ്പർ. ഇതൊക്കെ എം ആർ പി ഒക്കെ വരുന്നുണ്ടോ സാറേ? എം ആർ പി ഒക്കെ വരുന്നത്?
ഇത് എല്ലാത്തിലും എം ആർ പി ഉണ്ടാവും.
ഓക്കെ ഓക്കെ ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്താൽ ഓക്കെ.
എം ആർ പി നിങ്ങൾക്ക്
ഇതൊക്കെ എം ആർ പി വരുന്നത് two two thousand seven double nine ആണ് എം ആർ പി. അതിന് അത്രമാത്രം ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. നല്ല എന്താ പറയുക പ്രീമിയം ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രൂപത്തിൽ പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ സാധിക്കുന്ന ഐറ്റംസ് ആണ്.
ഇത് കോഡ്രയാണ്. പിന്നെ ഇത് ഇതൊരു യൂണിക്ക് പ്രിൻ്റാണ്.
വാ സൂപ്പർ, ആ സൂപ്പർ അടിപൊളി ഐറ്റംസാ.
ഓക്കെ, പിന്നെ ഞങ്ങളുടെ ടോട്ടൽ പ്രോഡക്ട്സിന് ടോട്ടൽ ഗ്യാരണ്ടിയാണ്.
വാ
അതിങ്ങനെ ഗാർമെൻറ്റ്സിൽ വേണ്ടത് shrinkage, button, stitching, colour bleeding, ഈ നാലും ഞങ്ങൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഫുൾ ഗ്യാ ഫുൾ okay വാ ഫുൾ ഗ്യാരണ്ടി ആണല്ലേ?
ആ, അപ്പോൾ ഇത് ഞങ്ങളുടെ വിൻ്റർ വെയറാണ്, ജാക്കറ്റ്.
ഓക്കെ,
ഇത് ഡെനിമിൽ തന്നെ ഒരു ടോണാണ്. പിന്നെ ഞങ്ങളുടെ യൂണിക് പ്രൊഡക്റ്റാണ് ജീൻസ്.
ജീൻസിലല്ലേ?
ജീൻസാണ് യൂണിക് പ്രൊഡക്റ്റ് വരുന്നത് ഞങ്ങൾക്ക്.
ജീൻസൊക്കെ എങ്ങനെയാണ് starting rate?
jeans Sir, jeans ഞങ്ങൾക്ക് സിക്സ് ഫിഫ്റ്റി മുതൽ സെവൻ ഹൺഡ്രഡ് വരെയാണ് ഉള്ളത്.
ഓക്കെ, നല്ല പ്രീമിയമാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രീമിയമാണ്, സ്ട്രക്ചബിൾ കേട്ടോ.
എല്ലാ പ്രീമിയം സ്ട്രെച്ചബിൾ ഞങ്ങൾക്ക്. ആ,
സൂപ്പർ പ്രീമിയം ക്വാളിറ്റി items ആണ്.
ജീൻസ് ജീൻസിൻ്റെ പ്രൊഡക്ഷനാണ്. അതേപോലെ ജീൻസിൽ തന്നെ ഞങ്ങൾക്ക് ഡിസൈനർ വെയർസ് ഉണ്ട്.
ഓക്കെ, ഡിസൈനർ അല്ലേ?
ആ, ഡിസൈനർ വെയർസ് ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇൻ്റർനാഷണൽ ബ്രാൻഡ്സിൽ മാത്രം ഇങ്ങനത്തെ സ്റ്റൈൽസൊക്കെ അവർ ചെയ്യുള്ളൂ.
ഓക്കെ, സൂപ്പർ സൂപ്പർ ഫൈൻ അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ.
ആ,
സൂപ്പർ.
പിന്നെ ഉള്ളത് നിങ്ങൾക്ക് കാർഗോ പാൻസ് ആണ്, ലൂസ് ഫിറ്റ് പാൻസ് ആണ്. എല്ലാം യൂണിക് പ്രോഡക്റ്റാണ് ഇതൊക്കെ.
വാ, അടിപൊളി.
കാർഗോ പാൻസ് ആണ്.
ഓക്കെ
കാർഗോ പാൻസിൽ നിങ്ങൾക്ക് സ്ലിം ഫിറ്റ് ഉണ്ട്, ലൂസ് ഫിറ്റും ഉണ്ട്. With eight pockets, ten pockets വരെയൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
okay ഓക്കെ.
പിന്നെ ഇത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫാബ്രിക് ആണ്, ഇമ്പോർട്ടഡ്. വിത്ത് നിങ്ങൾക്ക് ഇവിടെ പോക്കറ്റിംഗ് സ്റ്റൈല്, ഗൂർക്ക, എല്ലാം യൂണിക് പ്രോഡക്റ്റാണ്.
വാ,
ഫാബ്രിക് യൂണിക് പ്രോഡ ഫാബ്രിക്സ് ആണ്.
സൂപ്പർ.
പിന്നെ ആർ എഫ് ഡിയിൽ നിങ്ങൾക്ക് ഗൂർക്ക സ്റ്റൈലാണ്.
ഗൂർഖ സ്റ്റൈൽ ആർ എഫ് ടിയിൽ.
ആ ലെനിനിൽ കാർഗോ പാൻസ് ആണ്.
വാ, അടിപൊളി. സൂപ്പർ
ലെനിനിൽ ആരും കാർഗോ പാൻറ്റ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ഞങ്ങളുടെ യൂണിക്കായിട്ട് ഡിസൈനാണ് ചെയ്തേക്കുന്നത്.
സൂപ്പർ, അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ.
പോക്കറ്റാണത്. ആ pocket വിത്ത് സിപ്പ്.
പോക്കറ്റാണ്, സിബ് വരുന്നത്. Okay
പിന്നെ കാഷ്വൽ പാൻറ്റിൽ വിത്ത് എംബ്രോയ്ഡറീസ്.
ഓക്കെ
ഇത് ഞങ്ങളുടെ പാരഷൂട്ട് ഫാബ്രിക്കിൽ ചിന്നോസാണ്.
ഓക്കെ
ഇത് ജസ്റ്റ് കാഷ്വലായിട്ട് വെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിത്ത് ടീഷർട്ട് അല്ലെങ്കിൽ ലൂസ് ഷർട്ട്സിൻ്റെ കൂടെയൊക്കെ വെയർ വെയർ ചെയ്യാനുള്ളത് പാരഷൂട്ട് ഫാബ്രിക്കിൽ കാഷ്വൽ പാൻറ്റ്സ്.
ഓക്കെ.
ഇത് യൂണിക് ടൈപ്പ് ഓഫ് ഫോർമൽ പാൻറ്റാണ്, വിത്ത് നിങ്ങൾക്ക് ടേപ്പ് വരുന്നുണ്ട് മുകളിൽ. പിന്നെ ഇവ ഇപ്പോൾ ഇത് ട്രെൻഡിങ് ഉള്ള ഫോർമൽ പാൻറ്റാണ്.
ട്രെൻഡിങ് മോഡലാണല്ലേ?
ഫുൾ ആ ഇപ്പോൾ ട്രെൻഡിങ് ഉള്ള ഫുൾ ലൂസ് ഫിറ്റാണ്.
ഓക്കെ, ഇപ്പോൾ പുതിയ ട്രെൻഡിങ് മോഡലാണ്.
ഫുൾ ആ full loose fit with metal buckle.
ഓക്കെ, വരുന്നത് ഇതൊക്കെ ഇത് okay. ഇതിലത്തെ എത്ര കളേഴ്സ് വരും സാറേ? ഇതിലൊക്കെ
Okay, ഇത് എല്ലാത്തിലും മിനിമം നിങ്ങൾക്ക് ആറ് colour, minimum six colours, ten colours വരെ ഉണ്ട്.
six colours വരും. Okay okay
അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാം. ഇതൊരു ഡിഫറെൻറ്റ് ടൈപ്പാണ്, ഫുൾ ലൂസ് ഫിറ്റാണിത്.
ഓക്കെ
ഓക്കെ, പിന്നെ അതേപോലെ യൂണീക്ക് ടീ ഷർട്ട്സ് ആണ് ഞങ്ങളുടെ.
ഓക്കെ ഓക്കെ. T shirt അല്ലേ? ടീ ഷർട്ടൊക്കെയാണ് സ്റ്റാർട്ടിങ് എങ്ങനെയാണ് റേറ്റ്?
സാർ ടീ ഷർട്ട് ഞങ്ങളുടെ ത്രീ ഹൺഡ്രഡ് മുതൽ ഫോർ ഹൺഡ്രഡ് വരെയാണ്. എല്ലാം വിത്ത് ബാക്ക് പ്രിൻറ്റ്സ് ആണ്.
ഓക്കെ, എല്ലാം വാ.
നോർമലി ബാക്ക് പ്രിൻറ്റ്സ്, വലിയ ബാക്ക് പ്രിൻറ്റ്സ് ചെയ്യുന്ന എല്ലാവരും ലൂ മറ്റേ ഡ്രോപ്പ് ഷോൾഡറാണ്. അപ്പം ഞങ്ങളുടെ റെഗുലർ ഫിറ്റിൽ ഞങ്ങൾ ഒത്തിരി ബാക്ക് പ്രിൻറ്റ്സ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ബാക്ക് പ്രിൻറ്റ്സ് ചെയ്യുന്നുണ്ടല്ലേ? ഓരോന്നിൻ്റെ ഡിഫറെൻറ്റ്
ഇതൊക്കെ യൂണിക് പ്രോഡക്റ്റാണ് ഞങ്ങളുടെ. ഒരു വിൻ്റർ വെയറിനുള്ള ജാക്കറ്റ്സ് ആണ്.
വിൻ്റർ വെയറിന്. ഓക്കെ
പിന്നെ അതേപോലെ ഞങ്ങളുടെ ഒരു ഷാക്കറ്റാണ്, ടീ ഷർട്ടിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷാക്കറ്റ് ടൈപ്പ്.
ഓക്കെ, സൂപ്പർ. ഓക്കെ, വെൽവെറ്റ് ടൈപ്പിൽ വരുന്നല്ലേ?
ഇതൊക്കെ വെൽവെറ്റ് ടൈപ്പാണ്. ഇത് നിങ്ങൾക്ക് വിൻ്റർ വെയറുമായിട്ട് ഇടുക, കാഷ്വൽ ഷർട്ടായിട്ട് ഇടുക, അതേപോലെ ഉണ്ട്. പിന്നെ ഇതാണ് ജാക്കറ്റ്സ്.
ഒരുപാട് ഫാബ്രിക്സിൽ ചെയ്യുന്നുണ്ട് നിങ്ങൾ.
ഇപ്പിട്ട് ഞങ്ങളെല്ലാം എങ്ങനെ ചെയ്യുന്നത് യൂണിക്ക് ഫാബ്രിക്. ഇപ്പോൾ ഇമ്പോർട്ടഡ് ഫാബ്രിക് ഒത്തിരി കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ ആരും യൂസ് ചെയ്യാത്ത കുറേ മറ്റേ ഇമ്പോർട്ടഡ് ഈ എക്സ്പോർട്ട് ചെയ്യുന്ന ഫാ ഗാർമെൻറ്റ്സിൻ്റെ അത് മാത്രം ഞങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഡിഫറെൻറ്റ്.
ഓക്കെ, സെലക്ട് ചെയ്തെടുക്കുന്നു അല്ലേ?
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് നോക്കാം ഓരോ ഷർട്ടിൻ്റെ ഓരോ ഫാബ്രിക്കും വ്യത്യാസമാണ്.
എല്ലാം ഡിഫറെൻറ്റ് ഫാബ്രിക്സ്. എനിക്ക് ഓൾറെഡി ഇപ്പോൾ ജസ്റ്റ് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നൂറിൽ കൂടുതൽ ഫാബ്രിക്സ് പോലെ അല്ലേ?
ഓക്കെ, ആ അത്ര ഉണ്ട്.
എത്രമാത്രം ഫാബ്രിക്സ് ഉണ്ടല്ലേ, വെറൈറ്റി ഫാബ്രിക്സ് ഉണ്ട് കേട്ടോ.
ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങളുടെ പ്രൊഡക്റ്റ് ഇപ്പോൾ നിങ്ങൾക്ക് ഓക്സ്ഫോർഡ് വേണമെങ്കിൽ plain Oxford with pocket എല്ലാം നിങ്ങൾക്ക് ഒരു റീറ്റെയിൽ സ്റ്റോറിന് എന്താ വേണ്ടത് ഇതാ.
okay
ഇത് പ്യൂർ ലെനിൻ ഷർട്ടാണ്, ലെനിനിൽ സ്ട്രൈപ്സ് ആണ്.
ഓക്കെ, ലിനൻ ഷർട്ടാണല്ലേ? ഓ, സൂപ്പർ.
പിന്നെ അതേപോലെ നിങ്ങൾക്ക് കോഡ്രൈ വേണമെങ്കിൽ കോഡ്രൈ ഷർട്ട്സ് ഉണ്ട്.
ഓൺലൈനായിട്ട് നമ്മൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ്? വീഡിയോ കോളാണോ കാറ്റലോഗ് എങ്ങനെയാണ്? ജസ്റ്റ് പ്രൊഡക്റ്റ് കാണിച്ചു കൊടുക്കുക.
സാർ, ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങളെ ബ്രോഡ്കാസ്റ്റിൻ്റെ ലിസ്റ്റ് ഉണ്ട്, ബ്രോഡ്കാസ്റ്റ് ഉണ്ട് വാട്സപ്പിൽ.
ഓക്കെ ഓക്കെ
അപ്പോൾ ഒരു ഷോപ്പുകാർ ഞങ്ങളെ ലൈക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അവരുടെ അടുത്ത് ബേസിക് ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. അവരുടെ ഷോപ്പിൻ്റെ പേരും ഡീറ്റെയിലും അഡ്രസ്സും, അവർക്ക് ജി എസ് ടി ഉണ്ടെങ്കിൽ ജി എസ് ടി, പിന്നെ അവരുടെ ബിസിനസ് കാർഡ് ഉണ്ടെങ്കിൽ ബിസിനസ് കാർഡ് അയച്ചു കൊടുത്താൽ മതി.
ഓക്കെ
പിന്നെ അവരുടെ കോൺടാക്ട് പേഴ്സൺ ആരാ അവരുടെ നമ്പർ അയക്കുവാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അവരെ ആഡ് ചെയ്യും.
ആഡ് ചെയ്യും.
പിന്നെ ഞങ്ങൾക്ക് ഡെയിലി അപ്ഡേറ്റ്സ് ഉണ്ടാവും.
ഓക്കെ,
അപ്പോൾ അവർക്ക് ആവശ്യമുള്ളത് ആ ഫോട്ടോ നോക്കിയിട്ട് ഏതേ വേണ്ടെന്ന് റിപ്ലൈ ചെയ്താൽ മതി.
ജസ്റ്റ് നോക്കിയിട്ട് എടുക്കാം. അയച്ചു അയച്ചു കൊടുക്കുമല്ലോ, ഡെസ്പാച്ച് ചെയ്യും.
സോ ഞങ്ങൾ ഇവിടുന്ന് ഡെസ്പാച്ച് അയച്ചു ചെയ്ത് കൊടുക്കും. അങ്ങനെ അതേപോലെ ഇതൊക്കെ ഞങ്ങൾക്ക് ഇതുപോലെ സ്പോർട്സ് വെയർ വേണമെങ്കിൽ സ്പോർട്സ് വെയർ ഉണ്ട് ഞങ്ങളുടെ അടുത്ത്.
ഇതൊക്കെ പാൻറ് എങ്ങനെയാണ് പാൻറ് വരുന്നത് അല്ലേ? സ്പോർട്സ് വെയർ ഒക്കെ ഉണ്ടല്ലേ?
ആ
നല്ല സൂപ്പർ ഫൈൻ അടിപൊളി ക്ലോത്താണ് കേട്ടോ.
അതുപോലെ അതിൻ്റെ സ്പോർട്സ് വെയറിൻ്റെ ടീ ഷർട്ട്സാണ് ഇതൊക്കെ.
ഓക്കെ, ടീഷർട്ട് ഉണ്ടല്ലേ?
ഒക്കെയാണ് സ്പോർട്സ് വെയറിൻ്റെ.
ഓ
ഇതൊക്കെ ബേസിക് റേഞ്ചസേ വരുള്ളൂ നിങ്ങൾക്ക്. എല്ലാം ഒരു അറൗണ്ട് ത്രീ ഹൺഡ്രഡ് ആ range, three hundred to three fifty റേഞ്ചിലാണ് ഇതൊക്കെ വരുന്നത് നിങ്ങൾക്ക്. അതുപോലെ നിങ്ങൾക്ക് ഫാ ഫോർമൽസ് പാൻറ്റ് വരുവാണെങ്കിൽ നമുക്ക് ഇതൊക്കെ യൂണിക് സ്റ്റൈലാണ്. ഇത് ശരിക്കും ഫോർമൽ പാൻറ്റ് റെഗുലറായിട്ട് വരുന്ന ഞങ്ങൾക്ക് ഇതാണ് ശരിക്കുള്ള ഫോർമൽ പാൻറ്റ്സ്, ആ slim fit, ankle length.
ഫോർമൽ, യെസ്, അതെ അതെ, slim fit model,
അപ്പോൾ ഞങ്ങൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ലൂസ് ഫിറ്റ് ഇങ്ങനത്തെ ഒരു കുറേ സ്റ്റൈൽസ്.
ഡിഫറെൻറ്റ് മോഡലാണല്ലേ?
പിന്നെ ഇതൊരു കണ്ടോ, ഇത് ഈ ഫാബ്രിക്കും നിങ്ങൾക്ക് ഡിഫറൻസ് ആണ്, ഡിഫറെൻറ്റ് ഫാബ്രിക്കും സ്റ്റൈലും എല്ലാം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇവിടെ തന്നെ ഡിസൈൻ ചെയ്തിട്ടാണല്ലോ സ്വന്തം എല്ലാ ഡിസൈനർ?
ആ എല്ലാം ഞങ്ങളുടെ എല്ലാം ഞങ്ങളുടെ ഇൻ ഹൗസ് ആണ് എല്ലാ ഡിസൈനിങ്. നിങ്ങൾ ആദ്യമേ വീഡിയോ സ്റ്റാർട്ടിങ്ങിലെ കാണാമായിരുന്നു.
ആ ഫസ്റ്റ് കണ്ടായിരുന്നു. ഓക്കെ
ഞങ്ങൾക്ക് അക്കൗണ്ട്സും ഡിസൈനിങ് സ്റ്റുഡിയോ, ഡിസൈനേഴ്സ് എല്ലാം ഞങ്ങളുടെ ഇൻ ഹൗസ് തന്നെയാണ്.
ഓക്കെ,
പുറത്തുനിന്ന് ഒരാൾ വന്ന് ഞങ്ങൾക്ക് ചെയ്ത് കൊടുത്തിട്ട് പോകുന്ന പരിപാടി എല്ലാം ഞങ്ങൾക്ക് എക്സ്പോർട്ടിംഗ് ഉണ്ട്, എക്സ്പോർട്ടിംഗ് ഉണ്ട്, എക്സ്പോർട്ടിങ് ചെയ്യുന്നുണ്ട്.
എക്സ്പോർട്ടിംഗ് ഒക്കെ ഉണ്ടോ നിങ്ങൾ ഇവിടെ? എക്സ്പോർട്ടിംഗ് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, എക്സ്പോർട്ടിംഗ് കൂടി ഉണ്ട്. നിങ്ങൾക്ക് പുറത്തൊക്കെ ജസ്റ്റ് പ്രൊഡക്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം.
ഇതൊക്കെ ഗൂർഖ പാൻസ് ആണ് ഇതൊക്കെ.
ഓ ഗൂർഖ പാൻറ് ഒക്കെ ലേറ്റസ്റ്റ് ആണല്ലോ അല്ലേ?
ആ ഇതൊക്കെ ലേറ്റസ്റ്റ് ടൈപ്പാണ് ഇതൊക്കെ.
ട്രെൻഡിങ്.
പിന്നെ ഇതൊക്കെയുണ്ട്, ഇതൊക്കെ യൂണിക് പ്രോഡക്ട്സ് ആണ്.
ഓ
ഇതിൻ്റെ ഡിസൈൻ നോക്കി, ഇത് ഫോൾഡിങ്, ക്ലിപ്പ്, പിന്നെ ഇതിൻ്റെ ബട്ടൺ സിസ്റ്റം നോക്കിയാൽ മതി. ഇത് ബട്ടൺ സിസ്റ്റം ഡിഫറെൻ്റ് ആണ് ഞങ്ങളുടെ.
ഓക്കെ, ഡിഫറെന്റ് എല്ലാം ഡിഫറെൻറ്റ് മോഡലാണ് കേട്ടോ.
ആ ഇതുപോലെ ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്നൊന്ന് വ്യത്യാസമായിട്ട് ഫാബ്രിക് ആവട്ടെ ഡിസൈൻ ആവട്ടെ എല്ലാം ഞങ്ങൾ യൂണീക്കായിട്ട് ചെയ്യുന്നത്.
എല്ലാം അല്ല ഒരു യൂണിക് ഡിസൈൻ ആയിരിക്കും അല്ലേ?
അന്നേരം ഒരു ആ ഒരു ഷോപ്പിൽ വരുമ്പോൾ എല്ലാ കടയിൽ കിട്ടുന്ന ഐറ്റം കിട്ടുമ്പോൾ അതിൽ വ്യത്യാസം വേണ്ട.
സ്ഥാപനത്തിൽ പ്രൊഡക്റ്റ് എത്തിച്ചു കഴിഞ്ഞാൽ കസ്റ്റമറിന്. യെസ് യെസ്,
ഈ ഫാബ്രിക് നോക്കി, ഇതിൻ്റെ ഫാബ്രിക് നോക്കി, ഇത് ടോട്ടലി ഡിഫറെൻ്റ് ആണ്.
വാ സൂപ്പർ, അടിപൊളി അടിപൊളി കേട്ടോ. സൂപ്പർ ഐറ്റംസ് ആണ്.
അപ്പോൾ അങ്ങനെ ബേസിക് വേണമെങ്കിൽ ബേസിക്കും ഉണ്ട് ഞങ്ങളുടെ അടുത്ത്.
ആ ബേസിക് മോഡലും ഉണ്ടല്ലേ?
ഇപ്പോൾ ചില ഷോപ്പുണ്ടാവും just basic checks plain അങ്ങനത്തെ കസ്റ്റമർ വരുമല്ലോ.
basic model
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബേസിക് ചെക്സ്, പിന്നെ ബേസിക് ബേസിക് പ്രിൻറ്റ്സ്.
അതാ എല്ലാം സെലക്റ്റീവായിട്ടുള്ള ഐറ്റംസ് നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. വെറുതെ നമുക്ക് ഒരുപാട് മോഡലൊന്നുമില്ല.
പിന്നെ ഓക്കെ, ഇത് ഞങ്ങൾക്ക് പ്യൂർ ലെനിനിൽ പ്രിൻറ്റ്സ് ആണ്, ലെനിനിൽ പ്രിൻറ്റ്സ് ആണിത് വരുന്നത്.
ഓക്കെ, ലിനനല്ലേ? ശരി,
ഇതൊക്കെയാണെങ്കിൽ ഞങ്ങൾക്ക് ബേസിക് ടൈപ്പാണ്. നിങ്ങൾക്ക് ബേസിക് പ്രിൻറ്റ്സ്, ഇത് ബേസിക് ലെനിൻ സ്ട്രൈപ്സ്.
ഓക്കെ, ഓക്കെ, നല്ല
ബേസിക് ഇത് കണ്ടോ, ഈ സാറ്റിൻ ഷർട്ട്സ്.
യെസ് ആയിട്ടാണല്ലേ?
ആ, ബേസിക് സാറ്റിൻ ഷർട്ട്സ് ആണ്. ചെക്സ്, ഇതൊക്കെ ലെനിൻ ചെക്സാണ് വരുന്നത്, ലെനിൻ ലെനിൻ ചെക്സ് ആണ് വരുന്നത് ഇത്.
ഓക്കെ, ലിനൻ ചെക്സ് ആണല്ലേ?
പിന്നെ ഇതൊക്കെ ഞങ്ങൾക്ക് കാർഗോ പാൻസ്.
ഓക്കെ,
ഇതിൽ യൂണീക്കായിട്ട് ഞങ്ങൾ ചെയ്യുന്ന കുറേ ഒത്തിരി നിറയെ ഒരുപാട് ഒരുപാട് മോഡൽസ് ഉണ്ട് ഞങ്ങൾക്ക് കാർഗോ തന്നെ.
കാർഗോയിൽ തന്നെ ഒരുപാട് മോഡൽ കാണാൻ പറ്റുന്നല്ലേ? ഓക്കെ, കാർഗോയിൽ തന്നെ നമുക്ക് ഒരുപാട് മോഡൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇത് ഇതുണ്ട്.
സാർ ഒരു സംശയം, ഓൾറെഡി ഇതൊക്കെ ഡിസ്പ്ലേ സെക്ഷൻ ആണല്ലോ അല്ലേ?
അതെ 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 ഇവിടെ ഞങ്ങളുടെ ഡിസ്പ്ലേയിൽ ഏതൊക്കെ സാധനമുണ്ടോ എല്ലാത്തിൻ്റെ റെഡി സ്റ്റോക്കാണ്.
എല്ലാത്തിൻ്റെ ഓരോ സിംഗിൾ പീസ് ഒക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് റെഡി സ്റ്റോക്ക് ഉണ്ടോ? പ്രൊഡക്റ്റ് സ്റ്റോക്ക് ഉണ്ടോ ഓൾറെഡി?
എല്ലാത്തിൻ്റെ റെഡി, ഞങ്ങൾ റെഡി സ്റ്റോക്ക് മാത്രമാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നത്.
ഓ,
സാധനം ഞങ്ങളുടെ വെയർ ഹൗസിൽ എത്തി എത്തി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നത്.
എത്ര ക്വാണ്ടിറ്റിയും കിട്ടും നമുക്ക് എനി ടൈം?
എല്ലാ എല്ലാ ഞങ്ങളുടെ അടുത്ത് ഇവിടെ ഏതൊക്കെ ഡിസ്പ്ലേ ഉണ്ടോ എല്ലാത്തിൻ്റെ ക്വാണ്ടിറ്റി കിട്ടും. എല്ലാ അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ക്വാണ്ടിറ്റി കിട്ടും.
ഇവിടെ തന്നെ ഈ ഈ ബിൽഡിങ്ങിൽ തന്നെയാണ് ഞങ്ങളുടെ വെയർ ഹൗസും ഉള്ളത്.
സ്റ്റോ ഇവിടെ തന്നെ സ്റ്റോക്ക് ഉണ്ടോ? ഓക്കെ,
അപ്പോൾ ഇത് അതും ഞാൻ വെയർ ഹൗസും കാണിച്ചു തരാം.
നമുക്കിവിടെ വെയർ ഹൗസ് കാണാം. ജസ്റ്റ് ഒരുപാട് സ്റ്റോക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ സാറേ, ജസ്റ്റ് എന്തൊക്കെ ഇവിടെ ഒക്കെ എല്ലാം മൊത്തം.
ആ, ഇത് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഇത് നേരത്തെ നിങ്ങൾ കണ്ടതാണ് ഞങ്ങളുടെ ഡിസ്പ്ലേ സെക്ഷൻ.
ഓക്കെ,
അപ്പോൾ അവിടെ നിന്ന് എന്ത് സെലക്ട് ചെയ്യോ, അപ്പോൾ ഞങ്ങൾ ഇതേ ഈ ബിൽഡിങ്ങിൽ തന്നെ ഞങ്ങളുടെ വെയർ ഹൗസും ഉണ്ട്. അപ്പോൾ അവിടെ സെലക്ട് ചെയ്ത ഐറ്റം നിങ്ങൾക്ക് ഇത് അവിടെ നിന്ന് സെലക്ട് ചെയ്ത് വരുന്ന ഇവിടുന്ന് ബില്ലിംഗ് ആവും.
ഐറ്റംസ് എല്ലാം സ്റ്റോക്ക് വരും.
അവിടെ ഇപ്പോൾ ഇതാ ഇത് കസ്റ്റമർ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നാണ്, അപ്പോൾ അതിൻ്റെ ബില്ലിങ് നടക്കുവാണ്.
ഓക്കെ, പോകാതെ. ആ ഓക്കെ, രണ്ട് പീസ്
ആ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ സ്വന്തം വണ്ടിയിൽ നിങ്ങൾ വന്നാണെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ബില്ല് ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് വേണമെങ്കിൽ ട്രാൻസ്പോർട്ടിലേക്ക് അയക്കാം.
ഓക്കെ
ഞങ്ങളെല്ലാം ട്രാൻസ്പോർട്ടിൽ പോകുന്ന എല്ലാം ഞങ്ങളുടെ സ്വന്തം ബാഗിലാണ്. എല്ലാ ഞങ്ങൾക്ക് വരുന്ന എല്ലാ ലാമിനേറ്റഡ് ബാഗ്സ് ആണ്.
ഓക്കെ,
അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മഴയത്തും ഒന്നും സംഭവിക്കില്ല, അതേപോലത്തെ പാക്കിംഗ് ആയിരിക്കും ഞങ്ങളുടെ എല്ലാം.
ഒന്നുമില്ല. ഓക്കെ, നല്ല നല്ല അടിപൊളി പാക്കിംഗ് ആണ് കേട്ടോ.
ആ ആ അപ്പം ഏത് ട്രാൻസ്പോർട്ട് നിങ്ങൾ പറയുന്നോ ആ ട്രാൻസ്പോർട്ടിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും ഇവിടെ നിന്ന്.
എത്തിച്ചേരും. സാർ, നമുക്ക് വീഡിയോയിൽ ഇപ്പോൾ മൊത്തത്തിൽ നിന്ന് ഉൾപ്പെടുത്താൻ പറ്റില്ല. ജസ്റ്റ് പ്രൊഡക്റ്റ് വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യും, നിങ്ങൾ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ,
ഓൾറെഡി നമുക്ക് സീസൺ വരുന്നുണ്ട്, ഓണം വരുന്നുണ്ട്, അനുസരിച്ചിട്ട് എന്തായാലും നല്ല രൂപത്തിൽ നിങ്ങൾ കോൺടാക്റ്റിങ് ഉണ്ടാവും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓണം വരുന്നുണ്ട്. ഓക്കെ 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 ആ ഇല്ല, ഞങ്ങൾക്ക് കസ്റ്റമർ ഞങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. കസ്റ്റമറിന് എങ്ങനത്തെ സപ്പോർട്ട് വേണമെങ്കിൽ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഞങ്ങൾ തരും.
ഓൾറെഡി കേരളത്തിൽ നിന്ന് കസ്റ്റമർ എങ്ങനെ എറണാകുളത്ത് നിന്ന് ഉണ്ടല്ലേ?
കേരളത്തിൽ ആൾറെഡി കസ്റ്റമേഴ്സ് ഉണ്ട്, എല്ലാം സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സാണ്.
ഓക്കെ,
ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പോൾ പുതിയ കസ്റ്റമേഴ്സും ഞങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ ഞങ്ങളുടെ സൈഡിൽ നിന്ന് എന്തൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ, എല്ലാ ഹെൽപ്പും സപ്പോർട്ടും ഞങ്ങൾ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ചെയ്ത് കൊടുക്കുന്നത്.
എല്ലാവിധ ചെയ്യാൻ പറ്റും. Thank you very much sir.
Thank you sir, thank you.
Okay.